പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം കഴിഞ്ഞപ്പോഴും മലപ്പുറത്തും കോഴിക്കോടും ഇരു മുന്നണികൾക്കും വിമതശല്യം അവസാനിച്ചിട്ടില്ല. വയനാട് യൂത്ത് കോൺഗ്രസ് നേതാവ് ജഷീർ പള്ളിവയൽ പത്രിക പിൻവലിച്ചെങ്കിലും മറ്റൊരു ഡിവിഷനിൽ കേരള കോൺഗ്രസ് നേതാവ് വിമതനായി തുടരുന്നുണ്ട്. രമ്യ ഹരിദാസിന്റെ അമ്മ മത്സരിക്കുന്ന സീറ്റിലടക്കം കോഴിക്കോടും വിമത ഭീഷണിയുണ്ട്.
ജില്ലാ പഞ്ചായത്തിലേക്കുള്ള മത്സരത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജഷീർ പള്ളിവയൽ പിന്മാറിയത് വയനാട്ടിൽ കോൺഗ്രസിന് ആശ്വാസമായി.
എനിക്കേറ്റ മുറിവ് എൻ്റെ പ്രസ്ഥാനത്തിന് ഏൽക്കരുത് എന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ. എനിക്കേറ്റുന്ന വേദന എൻ്റെ സഹപ്രവർത്തകർക്ക് ഏൽക്കരുത് എന്നൊരു ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാൻ.
അതേസമയം മീനങ്ങാടി ഡിവിഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ലിൻഡോ കുര്യാക്കോസ് മത്സരരംഗത്തുണ്ടാകും. കോഴിക്കോട് കുന്നമംഗലം ബ്ലോക്ക് കാരശ്ശേരി ഡിവിഷനിൽ ഡി സി സി അംഗവും ബ്ലോക്ക് പ്രസിഡന്റും പിന്മാറിയെങ്കിലും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ദിശാൽ വിമതനായി തുടരും. പൂവാട്ടുപറമ്പ് ഡിവിഷനിൽ രമ്യ ഹരിദാസിന്റെ അമ്മ രാധയ്ക്കെതിരായ വിമത സ്ഥാനാർത്ഥിക്ക് പ്രാദേശിക നേതൃത്വത്തിന്റെ പിന്തുണയുണ്ടെന്നാണ് സൂചന.
ഒരു ആത്മഹത്യാ ശ്രമത്തിൽ കൂടി രാധാ ഹരിദാസ് രാധ ആ സീറ്റ് നേടിയെടുക്കുകയാണ് ഉണ്ടായത്.
തിരുവമ്പാടിയിലെ വിമതനെ പിന്മാറ്റാനും കോൺഗ്രസിനായിട്ടില്ല. എൽ ഡി എഫിൽ ഭിന്നതയുണ്ടായ തുറയൂർ പഞ്ചായത്തിൽ സി പി ഐ ഏഴ് സീറ്റിൽ ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കും.
ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുകയാണ്. നമ്മെ മത്സരിപ്പിക്കൂല, അല്ലെങ്കിൽ മത്സരിക്കാൻ പാടില്ല എന്ന ഒരു നിലപാടിലേക്കാണ് വന്നത്.
മലപ്പുറം പൊന്നാനി നഗരസഭയിൽ അൻപത്തിമൂന്നാം വാർഡിൽ ഒരു സി പി ഐ നേതാവ് വിമതനായി തുടരും. അൻപത്തിരണ്ടിലും സി പി എം വിമതൻ പിന്മാറിയിട്ടില്ല. പള്ളിക്കൽ പഞ്ചായത്തിൽ ഏഴ് യു ഡി എഫ് പ്രവർത്തകർ മത്സരരംഗത്ത് പിന്മാറിയിട്ടും നിലവിലെ വാർഡ് മെമ്പർ വിമത സ്ഥാനാർത്ഥിയായി തുടരുന്നു. മലപ്പുറം തിരൂരങ്ങാടി ബ്ലോക്കിലെ രണ്ട് ഡിവിഷനിലേക്ക് യൂത്ത് ലീഗ് നേതാക്കൾ പത്രിക പിൻവലിച്ചു. കൊണ്ടോട്ടി നഗരസഭയിലെ രണ്ടാം വാർഡിൽ കോൺഗ്രസിനെതിരെ ലീഗ് വിമതൻ മത്സരിക്കും. MediaOne Kozhikode.